നമസ്കാരം. മെഴുകി മെഴുകി മടുത്തു. ഏതോ ഒരു നിമിഷ നേരത്തിൽ തോന്നിയ തന്റെ ബോധമില്ലായ്മയെ ഒടുക്കം മേയറമ്മ സമ്മതിക്കുകയാണ്. പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കാതെ കഴിവതും വേഗത്തിൽ മേയർ ഡ്രൈവർ തർക്കം ഒതുക്കി തീർക്കാനുള്ള ശ്രമം, അതിനുവേണ്ടിയുള്ള തത്രപ്പാടിലാണ് മേയർ ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ. തെറ്റ് ചെയ്തെന്ന് അങ്ങ് സമ്മതിക്കാനും മേല, എന്നാൽ അത് നേരാവണ്ണം സമ്മതിച്ചില്ല എങ്കിൽ നാണക്കേടുമാകും. അതിനാൽ പാർട്ടിക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ വിഷയത്തിൽ ചെറിയൊരു മാപ്പപേക്ഷ നടത്തിയിരിക്കുകയാണ് കക്ഷി. പ്രത്യക്ഷത്തിലല്ല, പരോക്ഷമായുള്ള മാപ്പപേക്ഷ. ഒരു മുഖ്യധാരാ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മേയർ ആര്യ രാജേന്ദ്രൻ അങ്ങനെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അതായത് ട്രാഫിക് നിയമലംഘനം താൻ ലംഘിച്ചുവെങ്കിൽ താൻ ഫൈൻ അടയ്ക്കാൻ തയ്യാറാണെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ. എന്നുവെച്ചാൽ ജോലി സമയത്ത് ഒരു KSRTC ഡ്രൈവറെ ജോലി ചെയ്യാതെ ഗുണ്ടായിസ രീതിയിൽ തടഞ്ഞു നിർത്തിയതും സീബ്ര ലൈനിൽ തന്റെ സ്വകാര്യ വാഹനം കൊണ്ട് നിർത്തിയതും ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരുടെ യാത്ര തടസ്സപ്പെടുത്തിയതും അവരെ പാതി വഴിയിൽ ഇറക്കി വിട്ടതുമെല്ലാം തെറ്റാണെന്ന് മേയർ അമ്മയ്ക്ക് ചെറുതായിട്ടൊരു ബോധ്യം വന്നിട്ടുണ്ട് എന്ന് ചുരുക്കം. എങ്കിലും ഈഗോ അത് അത്ര പെട്ടെന്നൊന്നും തെറ്റിനെ അംഗീകരിക്കാൻ സമ്മതിക്കില്ലാത്തതിനാൽ വിഷയത്തിൽ പരസ്യമായൊരു മാപ്പ് പറച്ചിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് ഇനിയും സമയമെടുക്കുമെന്നാണ് നിഗമനം. ട്രാഫിക് നിയമലംഘനം എന്നത് കർശന നിയമങ്ങളിൽ പെടുത്തിയത് തങ്ങളുടെ തലതൊട്ടപ്പനാണ് എന്ന ബോധ്യവും ഫൈൻ അടച്ചില്ല എങ്കിൽ പണി വീണ്ടും വീണ്ടും വരുന്നത് തനിക്ക് തന്നെയാണ് എന്നുള്ള സ്വബോധവും കാരണമാണ് മേയറമ്മ പെറ്റി അടയ്ക്കാൻ സമ്മതിച്ചിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ മേല. അതേസമയം മോശമായൊരു ഇടപെടൽ ഉണ്ടായപ്പോൾ താൻ അതിനെ അപ്പോൾ തന്നെ പ്രതികരിച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ വിഷയം മുന്നോട്ട് പോയതെന്നാണ് മേയർ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ഭാവി നോക്കിയല്ല താൻ ഇത്തരമൊരു പ്രതികരണം നടത്തിയതെന്നും വിമർശനക്കാർക്ക് കാണിക്കേണ്ടത് മാത്രം കാണിച്ചുകൊണ്ടാണ് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഡ്രൈവർ മോശമായി പെരുമാറിയതിനെ കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല എന്നും മേയർ ഈ ഒരു സന്ദർഭത്തിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. യുവജനങ്ങൾ വളർന്നു വരുന്നതിൽ അസ്വസ്ഥരാകുന്നവരാണ് തന്നെ ഇത്തരത്തിൽ ആക്രമിക്കുന്നതെന്നും മേയർ ആര്യ രാജേന്ദ്രൻ ഇതോടൊപ്പം കൂട്ടിച്ചേർക്കുന്നു. മാത്രവുമല്ല, ഈ വിഷയത്തിൽ കൗൺസിലിൽ താൻ വൈകാരികമായി സംസാരിക്കാൻ കാരണം എന്താണെന്നും മേയർ വിശദീകരിക്കുന്നുണ്ട്. വിഷയം വ്യക്തിപരമായി പോയതുകൊണ്ടാണ് താൻ അത്തരത്തിൽ സംസാരിച്ചതെന്നാണ് മേയറുടെ വിശദീകരണം. വിഷയം തന്നെ മാത്രം ബാധിച്ച കാര്യമല്ല എന്നാണ് മേയർ പറയുന്നത്. മേയറുടെ സഹോദരന്റെ ഭാര്യയെ കൂടി ബാധിച്ച വിഷയമാണത്രേ ഇത്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി മേയർ എന്ന നിലയ്ക്ക് താൻ ആ കാര്യത്തെ അതിജീവിക്കുമെന്നും പക്ഷേ തന്റെ സഹോദരന്റെ ഭാര്യയെ സംബന്ധിച്ച് ഇത് മാനസികമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണെന്നുമാണ് മേയർ പറയുന്നത്. എന്റെ കുടുംബത്തിന്റെ ഭാഗമായ മറ്റൊരാളെ ഈ വിഷയം ബാധിച്ചുവെന്ന് കാണിക്കുമ്പോഴാണ് എനിക്ക് വിഷമമുണ്ടായതെന്നും മാധ്യമങ്ങളുടെ വേട്ടയാടലിൽ വരെ പ്രയാസമുണ്ടാകാനുള്ള കാരണം അത് മറ്റൊരു സ്ത്രീയെ കൂടി ബാധിച്ചു എന്നതുകൊണ്ടുമാണെന്നാണ് മേയർ ആര്യ രാജേന്ദ്രൻ വിശദീകരിക്കുന്നത്. എന്ന് വെച്ചാൽ യദു എന്ന ചെറുപ്പക്കാരന്റെ ജീവിതവും അന്നന്നത്തെ അന്നത്തിന്റെ വകയും വച്ചായിരുന്നു മേയർ കളിച്ചതെന്ന സ്വബോധത്തിലേക്ക് മേയർ ഇപ്പോഴും പൂർണ്ണമായി എത്തിയിട്ടില്ല എന്ന് ചുരുക്കം. ആ ഒരു വിഷയത്തെ ഇപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് മേയർ. എന്തായാലും കേരളത്തിന്റെ ഭരണവ്യവസ്ഥകൾ അന്തം കമ്മികൾ ചേർന്ന് കൂട്ടത്തോടെ ഇല്ലാതാക്കും എന്നത് ഇതുകൂടെ ആകുമ്പോൾ അനുമാനിക്കാം.